Karathur Markaz റോഡിന് സമീപം അടച്ചിട്ട വീട്ടിൽ നടന്ന മോഷണത്തിൽ 10 പവൻ സ്വർണവും പണവും നഷ്ടപ്പെട്ടു. കല്ലിങ്ങൽ മൊയ്തീൻകുട്ടിയുടെ വീട്ടിലാണ് ചൊവ്വാഴ്ച പകൽ മോഷണം നടന്നത്. കാരത്തൂർ മർക്കസ് റോഡിൽ പരേതനായ കുഞ്ഞിമൊയ്തീൻകുട്ടിയുടെ വീട്ടിൽ ചൊവ്വാഴ്ച പകലാണ് മോഷണം നടന്നത്. കുഞ്ഞിമൊയ്തീൻകുട്ടിയുടെ ഭാര്യ ഖദീജയുടെ സർജറിക്കായി കുടുംബം തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പോയ സമയത്തായിരുന്നു സംഭവം. വീടിന്റെ പിറകുവശത്തെ അടുക്കള ഭാഗത്തെ ഗ്രിൽസ് തകർത്താണ് മോഷ്ടാവ് അകത്ത് കടന്നത്. കുട്ടികൾ സ്കൂൾ വിട്ട് വീട്ടിലെത്തിയപ്പോഴാണ് അടുക്കള ഭാഗത്ത് മഞ്ഞൾപ്പൊടി വിതറിയത് കാണുന്നത്. തുടർന്ന് ബന്ധുക്കളെ അറിയിക്കുകയായിരുന്നു. അലമാരകളിൽ സൂക്ഷിച്ച 10 പവൻ സ്വർണ്ണാഭരണമാണ് മോഷണം പോയത്. ഇതിനു മുൻപും മോഷണശ്രമം നടന്നിരുന്നതായി വീട്ടുകാർ പറഞ്ഞു.
ഇന്നലെ ഞങ്ങൾ വീട്ടിലില്ലാത്ത സമയത്ത് വീട്ടിൽ കള്ളൻ കയറി. ഒരു 9 മണി 6:30-ന്റെ ഉള്ളിലാണ് കയറിയിരിക്കുന്നത്. 10 പവൻ ഞങ്ങൾ നഷ്ടപ്പെട്ടിരിക്കണ്. അലമാറൊക്കെ കുത്തി തുറന്നിരിക്കണ്. വീട്ടിൽ 3 അലമാറയാണുള്ളത്. അത് മൂന്നും തുറന്നിട്ടുണ്ട്. സ്വർണം കൊണ്ടുപോയി. 10.5 പവനോളം കൊണ്ടുപോയി. പണം ഞങ്ങളതൊന്നും ഇല്ല. ഇനി ഉമ്മാന്റെ അടുത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്തിട്ടുണ്ടാവും. അതിനു മുമ്പ് ഞങ്ങൾക്ക് ശല്യം ഉണ്ടായിട്ടുണ്ട്. ഗ്രില്ല് തുറന്ന് കയറുക, പൂട്ട് പൊട്ടിച്ച് പെട്ടെന്ന് കാണുന്ന കാരണം പെട്ടെന്ന് അവർ ഓടി രക്ഷപ്പെടില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആദ്യമായിട്ടാണ്. അത് രാത്രിയാണ് ഞങ്ങൾക്ക് ശല്യം ഉണ്ടാവല്. പകലൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
പരാതിയുടെ അടിസ്ഥാനത്തിൽ തിരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
9 മണിക്ക് ഇവർ ജൂബിലി ഹോസ്പിറ്റലിൽ പോയത്. തിരിച്ച് വന്നത് പിള്ളേർ 5:30 മണിക്കാണ് പിള്ളേർ സ്കൂൾ വിട്ടിട്ട് തിരിച്ച് വന്നത്. തിരിച്ച് വന്നപ്പോൾ നോക്കുമ്പോൾ അവിടെ ഡ്രില്ലൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ വന്ന് നോക്കുമ്പോൾ 10 പവൻ്റെ സ്വർണം പോയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുന്നേ ഇവിടെ കള്ളന്മാരെ ശല്യം ഉണ്ടായിട്ടുണ്ട്. കൗത്തുനിന്ന് മാലൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. പക്ഷെ അത് പൊട്ടിച്ചത് മുക്കുപണ്ടായതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒഴിവാക്കി. പിന്നെ ഇതേമാതിരി ഇപ്പോൾ കഴിഞ്ഞ റമദാനൊക്കെ ഇതേമാതിരി പൂട്ട് പൊട്ടിച്ച്. പിന്നെ അതിൻ്റെ മുന്നേ ഒരു ദിവസം കൂടി വന്നിട്ടുണ്ട്. ഫുള്ള് കള്ളന്മാരുടെ ശല്യമാണ് ഇവിടെ ഈ ഏരിയയിൽ. ആളില്ലാത്ത തക്കം നോക്കിയിട്ടാണ് ഇവർ വരുന്നത്. കളവ് നടന്നപ്പോൾ അവിടെ ഇട്ട് ഇത് മഞ്ഞപ്പൊടി വിതറിയിരിക്കണ്. അത് തെളിവിട്ടാതിരിക്കാനും വേണ്ടിയിട്ടാണെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഉള്ളു 3 അൽമാര പൊട്ടിച്ചിരിക്കണ്. ഈ 3 അൽമാറിൻ്റെ മേലെയും കംപ്ലീറ്റ് റൂമിലും കംപ്ലീറ്റ് മഞ്ഞപ്പൊടി വിതറി. അറിയുന്ന ആള് നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ കണ്ടിട്ടില്ല. ആളില്ലാത്ത തക്കം നോക്കിയിട്ടാണ്. ഇത് ആരായിരുന്നു ആൾക്കാരാണിത്, അല്ലാതെ ഇപ്പം അങ്ങനെ വരില്ല.
News bureau, Tirur.